ഈ പൊന്നു എന്താ ചെയ്ത് പൊന്നാരി? അയ്യോ, പാപ്പ ഉണ്ടാക്കേണ്ടതല്ലേ ഇത്? ഇതെന്താ ഇത് ചെയ്യുന്നത്? എന്താ ഈ പെണ്ണുങ്ങൾ ചോളകം കൊണ്ട് കാട്ടുന്ന വിചാരിക്കണ്ടാവൂലേ? ഇന്ന് നമുക്ക് ചോളക വിശേഷങ്ങളാണ് കേട്ടോ. ഈ ചോളകം കൊണ്ടുവന്നിട്ടില്ലേ, ഇതാ കണ്ടോ, എറിയല്ലേ മുഖനി, എറിയന്നെ എറിയന്നെ എറിയന്നെ. ഇത് വേവിക്കട്ടെ. അപ്പൊ എറിയന്നെ ഉമ്മർത്തിക്ക്.
പൊന്നോ പൊന്നോ,
ഇത് വേവിച്ചിട്ട പൊന്നു മതി തിന്നേ. ചോളം ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ലല്ലോ. ചോളപ്പൊരി ഇഷ്ടാവും, ചോളം പുഴുങ്ങിയത് ഇഷ്ടാവും. അതേപോലെ ചോളം വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റം ആണ് കേട്ടോ അത്. നല്ല ടേസ്റ്റ് ആണ്. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയാലോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
എന്താണ് മുറിച്ചിട്ടൊക്കെ നോക്കി നോക്ക്, ഞാന് കത്തിയും കൊണ്ട് ഇതാക്കുക.
എന്തോ? ഉം
അപ്പൊ അമ്മുല്ലേ, ഇതാ ഇത് കഴുകിയിട്ട് വരട്ടെ.
ഉം
കഴുകിയിട്ട് വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. സുകന്യ ഉണ്ടോ ഒന്നും മിണ്ടാതിരിക്കണേ?
ഉം
ഞങ്ങള് മുണ്ടൂല, ഞങ്ങള് മുണ്ടൂല പറഞ്ഞിട്ടാണെന്ന്. നിപ്പ വൈറസ് ബാധിച്ചിട്ടേ ഒരു കുട്ടി മരണപ്പെട്ടില്ലേ, 14 വയസ്സുള്ള കുട്ടി.
ഉം ഉം
അപ്പോ ആ കുട്ടിയുടെ സ്റ്റാറ്റസിലേ ആൾക്കാർ ആ കുട്ടി ഫുട്ബോൾ കളിക്കണൊക്കെ ഇട്ടേക്കണു കേട്ടോ.
ഉം ഉം ഉം.
അപ്പൊ അത് കണ്ടപ്പോ ഭയങ്കര വിഷമായി. കാരണം എങ്ങനെയാണ് ഈ സൂക്കേട് വരുന്നതെന്നൊന്നും അറിയില്ലല്ലോ. ഇപ്പൊ നമ്മള് പഴങ്ങൾ തിന്നാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്, വവ്വാല് കാരണാണ് വരുന്നത് പറയുന്നുണ്ട്. എന്താണ് എന്നുള്ളത് അറിയില്ലല്ലോ അല്ലേ?
ഇതെന്താ ചക്കച്ചോളെ?
ആ ചക്കച്ച
ചക്കച്ചോളയുണ്ട്, ഉരുളക്കിഴങ്ങ് കുട്ടികൾക്ക് ചോറ് കൊടുക്കാൻ.
ആ കണ്ട് ചക്കച്ചോള പോലെ ഉണ്ടല്ലേ? ഇതെന്താ സംഭവം?
കുറച്ച് ഏറെ കുറച്ചേരായി പോണില്ല.
എയർ പോണില്ല. ഈശ്വര, അത് നോക്കണം കേട്ടോ.
എപ്പോഴും നമ്മള് ചോളകം പുഴുങ്ങി കഴിക്കുക തന്നെയല്ലേ ചെയ്യാ. ഇന്ന് നമ്മൾ ചോളകം ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുക കേട്ടോ.
ഒരു വെറൈറ്റി പിടിക്കുക വെച്ചിട്ടാണ്. ആ അപ്പൊ ശരി കേട്ടോ.
അതങ്ങനെ വരുമ്പോ ഒന്ന് ഇതാക്കി വിട്ടാ മതി. ചെറു ചെറുതാക്കി നമ്മളങ്ങനെ അരിഞ്ഞ് അരിഞ്ഞ് അരിഞ്ഞെടുക്കണ്ട കേട്ടോ. ആഴ്ച
ഇന്ന് നമ്മളെ കാണാനൊരു ഗസ്റ്റ് വന്നില്ലേ? അപ്പോൾ അവരെ പറ്റി ഒന്ന് പറയേ.
ജസ്റ്റ് വന്നിട്ടു വാളാഞ്ചേരിന്ന് നമ്മളെ കാണാന്
വാളാഞ്ചേരി, കൊപ്പനും വാളാഞ്ചേരി അല്ലേ? കൊപ്പം വാളാഞ്ചേരി.
എന്താ കൊപ്പം വാളാഞ്ചേരിന്ന് നമ്മളെ കാണാന് സുന്ദ ചേച്ചിയും ദേവേട്ടനും വന്നുട്ടോ.
ബാക്കി കഥ കൂടി പറ.
ഇതെന്താ പറയുക, പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ശരിയായില്ല.
അയ്യോ
കാരണം അത് നമ്മൾ എല്ലാ വീഡിയോയിലും മാക്സിമം നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും ഇനിയും പറയേണ്ട ആവശ്യം വന്നു അത്.
അയ്യോ, നമ്മള് ആ ചേച്ചിയുടെ അടുത്ത് നമ്മുടെ ഫോൺ നമ്പറോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് അവര് 2 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് അത്ര. ഇവിടെ എത്തിയപ്പോ 6 മണി കഴിഞ്ഞു കേട്ടോ. വൈകുന്നേരം രാത്രി വന്നില്ലേ നമ്മള് 6 മണി കഴിഞ്ഞിട്ടാണ് വന്നത്. ഫോൺ നമ്പർ ഇല്ല. അവര് തിരിഞ്ഞേക്കണു, എങ്ങനെ തിരിഞ്ഞേക്കണുന്നറിയോ? പിന്നെ അമ്മൂന്റെ ടീച്ചർ കണ്ടപ്പോ ടീച്ചർ പറഞ്ഞു കൊടുത്തു അത്രേ. പക്ഷെ ഈ മണക്കുളങ്ങര അമ്പലം എന്നൊക്കെ പറയുമ്പോ അവർക്കും അറിയില്ലല്ലോ, അവര് ആദ്യമായിട്ട് വരില്ലേ.
ആദ്യമായിട്ട് വരുന്നവർക്ക് അറിയില്ലല്ലോ.
പിന്നെ സതിയേട്ടനെ കണ്ടേക്കണു. സതിയേട്ടനെ കണ്ടിട്ട് സതിയേട്ടനെ വിചാരിച്ചേക്കണത് എന്റെ അമ്മയുടെ അനിയത്തി കുട്ടിയച്ഛൻ അങ്ങനെയാണോ എന്ന്. കൊറേ മഞ്ചേരിയിലൊക്കെ ഉണ്ട് കുടുംബത്തിന്ന്, മഞ്ചേരിന്നൊക്കെ വാളാഞ്ചേരി എന്നൊക്കെ പറയുമ്പോ
എൻ്റെ കുടുംബത്തിൽ നിന്നുള്ള ആരെങ്കിലും ആണെന്ന് വിചാരിച്ചില്ലേ? ഏയ് ഒന്നും മിണ്ടല്ലേ, എന്താ അത്?
അമ്മ എത്ര വിസിൽ വേണം? 4 വിസില്.
മതിയാവും. ആ അല്ലേ, ഒരു കാര്യം പറയാൻ സമ്മതിക്കില്ലെങ്കിലാ.
അമ്മ അത് നിർത്തമ്മ. അപ്പൊ ഇത് അരിയുമ്പോഴേക്കും കഴിയും. അവര് നല്ല കഷ്ടപ്പെട്ടിട്ടാട്ടോ എന്താ കോങ്ങാട് പോയി, കോങ്ങാട്ടിന്ന് അവര് നേരെ.
വീട്ടിൽ നിന്ന് ഇവിടേക്ക് 1.5 മണിക്കൂർ റണ്ണിങ് ടൈമേ വേണ്ടു.
പക്ഷെ അവര് നല്ല ഗതികെട്ടു.
അപ്പോൾ ജസ്റ്റ് എന്ന് പറഞ്ഞാൽ 2 8 3:30, 3:30 മണിക്ക് തൊട്ടിട്ട് 3:30 മണിക്ക് എത്തേണ്ട ആളുകൾ അത് 6 മണിക്കാണ്.
6 മണിക്ക് അവര് അത്രയും തെരഞ്ഞു കേട്ടോ.
അപ്പം അത്രയും നേരം അവർ നമ്മളെ കാണാൻ വേണ്ടി ബുദ്ധിമുട്ടി.
പക്ഷെ
ആ 6 മണിക്ക് എത്തേണ്ട, 6 മണിക്ക് എത്തി എന്ന് പറയുമ്പോൾ എത്ര നേരം പാവം അവർ ബുദ്ധിമുട്ടി ഓടി.
അവര് നല്ല ക്ഷമയുള്ള ആൾക്കാരാണ് കേട്ടോ. എല്ലാം പറഞ്ഞാ ഞങ്ങൾക്ക് ആരും കാണണ്ട, അല്ലെങ്കിൽ നമ്മളോട്
കൊണ്ടുവരാണ്ട് മക്കളെയൊന്നും കൊണ്ടുവരാണ്ടിരുന്നത്.
മക്കൾ.
അവർ രണ്ടുപേരും ഏട്ടനും ചേച്ചി മാത്രം വരുകൊണ്ട് അവരങ്ങനെ രസമായിട്ട് വന്നു.
പിന്നെ എന്താ കുഞ്ചൂസ് ഫാമിലിയിലെ പ്രസീനെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല കേട്ടോ. കാരണം ഞാനൊന്നും അങ്ങനെ അറിയില്ല.
റസീനെ അനിയനൊന്നും ചോദിച്ചാലൊന്നും അങ്ങനെയൊന്നും അറിയില്ല അല്ലേ?
അനിയേട്ടനെ ചോദിച്ചാൽ അറിയണ്ടാവും, മരപ്പണിക്കൊക്കെ പോണ അനില് എവിടെ, അല്ലെങ്കിൽ സതീഷ് എവിടെന്നൊക്കെ ചോദിച്ചാൽ അറിയണ്ടാവും. പക്ഷെ എന്നെ ചോദിച്ചറിയില്ല. കാരണം എന്താണെന്നറിയോ, ഞാൻ പുറത്തിറങ്ങണം എന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ അനിയേട്ടന്റെ പിന്നാലെയാണ്. അല്ല പറഞ്ഞാ
എന്നെ ചോദിച്ചാൽ അറിയുന്നതിനെക്കാട്ടിൽ കൂടുതൽ സതീനെ ചോദിച്ചാലാണ് അറിയുക. മേശം പണിയൊക്കെ എടുക്കുന്ന സതീഷിന്റെ വീട് ഏതാ ചോദിച്ചു കഴിഞ്ഞാൽ
സതീഷിന്റെ വീട് എവിടെയെന്ന് ചോദിച്ചാൽ അറിയും, കിട്ടും.
പെട്ടെന്ന് കിട്ടും.
പക്ഷെ എന്നെ അമ്മൂന്റെ
എന്നാലും പോങ്ങാടെന്ന് പോയിട്ട് ചോദിച്ചാൽ അറിയില്ലല്ലോ നമ്മളൊന്നും. തന്നെ ഇന്ന് മഴയില്ലാത്തതുകൊണ്ട് ഇന്ന് ഫുള്ള് തിരക്കാണ്. കാരണം നമുക്ക് വിറകുണ്ടാക്കല്, തുണി ഉണക്കല്, ഫുള്ള് ഭയങ്കര തിരക്ക് പിടിച്ചൊരു ദിവസമാണ്.
തിരക്കായിരുന്നു. സത്യം പറയാച്ചാൽ എനിക്ക് അനങ്ങാൻ വയ്യ. ഇന്ന് വിറക് നമ്മളിന്ന് വിറകിന് പോയിട്ടോ.
നമ്മളാരും ഫുള്ള് പണിയിലാകെ വേർത്ത് കുളിച്ച് നിൽക്കുന്ന സമയമാണ്.
വിറകിന് പോയി വിറക് റബ്ബർ തൊടിയിൽ കുറച്ച് വിറകൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോ വിറകിന് പോണേനേക്കാൾ എന്താണെന്നറിയോ, എന്റെ അച്ചുട്ടി കിച്ചു ആനമടിയനാ. ആദ്യം കിച്ചുവിന് ഒരു മടി ഉണ്ടായിരുന്നില്ല, ഇപ്പൊ
അച്ചുവിന്റെ കാല് കടച്ചിലൊക്കെ മാറി. അച്ചു കാല് കടച്ചിൽ മാറിയോ?
പോയിട്ടോ. എന്താ പറഞ്ഞു വന്നതെന്നറിയോ? പറഞ്ഞു വന്നത് എന്താ, നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളും ഒന്നും ഫോൺ നമ്പർ ഒന്നും നമ്മുടെ
അഡ്രസ്സ് ഒന്നും വേണ്ട, നേരെ മറിച്ച് നമ്മുടെ ഫോൺ നമ്പറെങ്കിലും സംഘടിപ്പിച്ചിട്ട് വേണം ഒന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ.
സംഘടിപ്പിച്ചിട്ട് വരണേ.
നമ്മളതിപ്പോൾ എത്ര വീഡിയോയിൽ പറഞ്ഞു, 4 വീഡിയോയിലൊക്കെ ഇടപെട്ട് ഇടപെട്ട് നമ്മുടെ അവിടെ ആരെങ്കിലും വന്ന് പോകുമ്പോഴൊക്കെ നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
പറഞ്ഞു പറയുന്നുണ്ട്.
പക്ഷേ ഈ എന്താണ് സംഭവിച്ചെങ്കിൽ അവരൊന്നും ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല.
പിന്നെ
നമ്മൾ പറയുന്ന വീഡിയോ അവർ കണ്ടിട്ടുണ്ടാവില്ല. അതാണ് പിന്നെ
പിന്നെ ഒരു കാര്യം കൂടിയും പറയണ്ടേ, എന്താണെന്നറിയോ, നിങ്ങൾ ഞങ്ങളെ അത്രയും ഇഷ്ടമുള്ളത് കൊണ്ടാണ് അത്രയും ദൂരത്തുനിന്ന് വരുന്നത്.
ഞാനും
ആ ദൂരത്തുനിന്ന് വരുമ്പോ നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറയുമ്പോ നമുക്ക് ഭയങ്കര
സഹായിക്കട്ടെ.
നമുക്കതൊരു ഇടങ്ങേറാണ്.
വിഷമാണ്.
അതാണ് സത്യം.
അതാണ് പ്രശ്നം കേട്ടോ
അതാണ് നമ്മൾ ആരെങ്കിലും വന്നു പോയി അന്നത്തെ വീഡിയോ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നെയും പറയുന്നത് എന്തെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു സങ്കടം ഉണ്ടാവുകൊണ്ടാണ്.
പറയുന്നത്.
അവരുടെ ചോട്ടിലേക്ക് പിന്നെ അവരുടെ ചോട്ടില്
കമന്റിന്റെ ചോട്ടിൽ എങ്ങനെ വെക്കുക സുഹൃത്ത്?
ആ
നീ എന്താ ബാസിട്ട് വർത്താനം പറയുന്നത്?
അതല്ല, നമ്മുടെ ലിങ്കില്ലേ, നമ്മുടെ ഇതില്ലേ, ഇൻസ്റ്റഗ്രാമില്ലേ, ഇൻസ്റ്റഗ്രാം
മൂക്കടഞ്ഞൊക്കെയാണ് അവളുടെ.
ഡീറ്റെയിൽസ് ആയിട്ട് വർത്താനം പറയുന്നത്.
ചെയ്യാൻ വരുന്നു.
ഇങ്ങനെയുള്ള സമയത്ത് വരുമ്പോ ഒരു സങ്കടമാണ് കേട്ടോ. ഒന്നും കഴിക്കാൻ തരാനും ഇല്ല, ചായ മാത്രം കുടിച്ചിട്ട് പോകുമ്പോ ഇത്രയും ദൂരത്തുനിന്നൊക്കെ വരുമ്പോ അല്ലേ അതൊരു വിഷമാണ്.
അതൊന്ന് ഒന്നാമത് നമ്മളെങ്ങനെ ഒരുപാട് ആൾക്കാരെ അറിയുന്നൊന്നല്ലല്ലോ. അപ്പോൾ നമ്മൾ വന്ന് ചോദിക്കുമ്പോഴേക്കും എല്ലാവരും യൂട്യൂബേഴ്സ് വരികയാണ്, അല്ലെങ്കിൽ നമ്മളോട് സാധാരണക്കാർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒന്നും നമ്മളെയൊന്നും അറിയില്ല.
പിന്നെതാ പിന്നെന്താ ചിലവർക്ക് എന്താ
അപ്പം അത് ചിലവർക്കൊക്കെ അറിയണ്ടാവും, പക്ഷെ അങ്ങനെ വെച്ചാലും ഒരുപാട് ആൾക്കാർക്കൊന്നും അറിയില്ല.
വേണോ എടുത്തോ,
അപ്പം അതുകൊണ്ട് നമ്മൾ
തരില്ല.
ഇത് കുഞ്ഞച്ഛനും നിൽക്കും, കുഞ്ഞച്ഛനും കുട്ടികൾക്കും കൊണ്ടേ കൊടുത്തിട്ട് പോയോ അവർക്കും ഇല്ലേ,
കുഞ്ഞിന്റെ കൂടെ അല്ല,
പിന്നെ അല്ല ഇതിൻ്റെ ഒരു കാര്യം കൂടി പറയാട്ടോ.
മൂക്കൊലിച്ചിട്ടാണ്
ഇനി എന്തായാലും ആര് വരികയാണെങ്കിലും ഒന്നും കൂടി ഞാൻ പറയാം, നമ്പർ വാങ്ങിയിട്ടേ വരാൻ പാടൂ.
പിറ്റത്തെ
അതല്ലാന്നുണ്ടെങ്കിൽ
ഒന്നല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലെങ്കിലും
എങ്ങനെ പറയും
പിന്നെയും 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 ഒന്നല്ലെങ്കിൽ ഇൻസ്റ്റയിൽ കൂടെ വന്ന് ഒന്ന് നമ്പർ വാങ്ങിക്കുക, അല്ലെങ്കിൽ മെസ്സഞ്ചറിൽ കൂടെ, ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ കൂടെ, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പേജിലൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ടോ
പറയാം.
സത്യമായിട്ട്.
അത് കൂടെ ഒക്കെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. ഏതിൽ ചോദിച്ചാലും കമൻറ്റിൽ നമ്പർ വേണമെന്ന് പറയുന്നവർക്കൊക്കെ യൂട്യൂബിലാണെങ്കിൽ യൂട്യൂബിൽ കൂടെ കൊടുക്കുന്നുണ്ട്.
കിച്ചു കൈ കഴുകിട്ട് പോയാ
ഏത് കൂടെ ആണെങ്കിലും നമ്മൾ നമ്പർ അപ്പോഴേക്കപ്പോഴേ അയച്ചു കൊടുക്കുന്നുണ്ട്.
ഗോ ആൻഡ് വാഷ്.
നമ്മളൊരു പക്ഷേ നമ്മളിവിടെ ഇല്ലെങ്കിലോ, ഇത്രയും ദൂരത്ത് നമ്മളെ കാണാൻ വേണ്ടി അവർ ആഗ്രഹിച്ചു വന്നവർ പക്ഷെ നമ്മളിവിടെ ഇല്ലെങ്കിൽ എന്താണ് ചെയ്യുക? ഇതൊക്കെ മനുഷ്യ സഹജമായ കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്
എന്താടാ
ഇത്രയും
എപ്പോഴും
വെള്ളം എടുക്കാൻ പോ,
നാള് വന്നപ്പോ നമ്മൾ പറഞ്ഞല്ലേ,
അല്ല, അത് ഇതൊക്കെ ഇന്ന് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ ഇപ്പോൾ ഇവിടെ ഉണ്ടാവും പറയാൻ പറ്റുമോ? രാവിലെ എന്തെങ്കിലും അത്യാവശ്യം അപ്പം അതിന്റെ ദിവസങ്ങൾ നമ്മളുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല.
അടുത്ത ഞായറാഴ്ച ചിലപ്പോ ഉണ്ടാവില്ല.
നമ്മളെല്ലാരും പോണ്ടോ?
കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഓരോ
കിച്ചു എന്താ നീ ചെയ്യണ, ഇങ്ങനെ ഉണ്ടാക്കി തരാ? എന്താന്നറിയോ, ഇങ്ങനെ എല്ലാവരും എല്ലാവരും ചെയ്യുമ്പോഴേ
നമ്മൾ വരുന്നവരൊക്കെ ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. അതാണ് പിന്നെയും പിന്നെയും നമ്മൾ ഓരോ വീഡിയോയിലും ഇപ്പോൾ 2 ദിവസം മുന്നേ നമ്മുടെ സെക്കൻഡ് ചാനലിട്ട വീഡിയോയിലടക്കം നമ്മൾ പറഞ്ഞു, വരുന്ന വഴി കല്ലിക്കോട്ടുനിന്ന് കനാൽ വഴി വരണം, കോങ്ങാട്ടുനിന്നും കള്ളിക്കോട്ടുനിന്നും ഒരേ ദൂരമാണ്, കോണിക്കഴിയാണ് സ്ഥലം, ഇതെല്ലാം നമ്മൾ അതിൽ പിന്നെയും പിന്നെയും പറഞ്ഞതാണ് ഇല്ലേ?
വിഷമാണ് സത്യം. അല്ല ഏട്ടാ, എന്താ നമ്മൾ പറയില്ലേ
ന്യൂ സ്റ്റാർ എന്ന് പറഞ്ഞ ബസ്സിൽ കയറിയാലും
പക്ഷെ അത് അവർ കണ്ടിട്ടില്ല ആ വീഡിയോ, അവർ സെക്കൻഡ് ചാനലിൻ്റെ കാര്യം അവർ അറിഞ്ഞിട്ട് തന്നെ ഇല്ല. അപ്പം അതുകൊണ്ട് അത് ഒരു ഒന്നും വിഷമമൊന്നും പറയാൻ പറ്റില്ല. ടീച്ചർട്ട് അവിടെ മാറാം മേമ അവിടെ.
പറ.
അത് മേമ ബുക്ക് ചെയ്ത സീറ്റാണ്, അതിലങ്ങനെ ആയിട്ടായിരുന്നു ശരിയായില്ല.
ഓ
ഒന്നെടുത്തോ, രണ്ടെണ്ണം എടുത്തോ, മൂന്നെണ്ണം എടുത്തോ?
ആ കിച്ചൺ ഇവിടെ തന്നെ ഇരുന്നാൽ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ സുകന്യക്ക് ജലദോഷമാവുകൊണ്ട് വന്നവരോട് മര്യാദയ്ക്ക് സംസാരിക്കാനും കൂടി സുകന്യക്ക് പറ്റിയില്ല.
പറ്റില്ല.
ജാട
എന്താ ചെയ്യുക, സുകന്യക്ക് ഇന്ന്
ജാടേ.
ജാട
ആ അതെ ജാട.
തലവേദനയും തലക്കനായി പോയി.
എനിക്ക് എന്തോ കൊടികളല്ലേ കിട്ടണത്, ജാട
തലക്കനായി.
തലക്കനം കാര്യം സുകന്യക്ക് ഇന്ന് വർത്താനം പറയാൻ പറ്റിയില്ല.
ലക്ഷങ്ങളല്ലേ, ലക്ഷങ്ങൾക്കല്ലേ.
അതാണ് അവര് വന്നപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
നീ
കാരണം എന്താ വെച്ചാൽ നമ്മുടെ കോലം അങ്ങനെയായിരുന്നു അന്നത്തെ. ഇന്നത്തെ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് നമ്മൾ ഒന്ന് റെഡി ആയിട്ട്, അതെ റെഡി ആയിട്ട് ഒന്നും
നല്ല കോലായിരുന്നു.
അല്ല, നമ്മളെപ്പോഴും ഇങ്ങനെ പറയില്ലേ,
ഉണ്ടാവില്ല. നമ്മൾ വരുന്നവരെ വീഡിയോ എടുക്കണം എടുക്കണം എന്ന് വരും എപ്പോഴും വിചാരിക്കും.
നമ്മള് ഏത് സമയവും മേക്കപ്പ് ഇട്ടിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല.
അതെ,
നമ്മള് വീട്ടിലെങ്ങനെയാണോ, സത്യം പറഞ്ഞു വെച്ചാൽ വീട്ടിലെങ്ങനെ ചിലപ്പോ ഞാൻ കുങ്കുമം ഇടും,
വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോൾ ഒന്ന് മുടിയൊന്ന് ചീകിട്ട് നിൽക്കും, അല്ലാത്തപ്പോ അതും കൂടി ഉണ്ടാവില്ല.
അതും കൂടി ഉണ്ടാവില്ല. സുകന്യ അങ്ങനെയല്ല കേട്ടോ, സുകന്യ പുട്ടിയാണ്. ഇപ്പൊ ഇതാണ് ഒറിജിനൽ കോലം. നിങ്ങൾ പുട്ടിയില്ലാത്ത കോലം കാണണമെങ്കിൽ ഇപ്പൊ കണ്ടോളൂ. ഇതിന്
അയ്യോ
ഒരു ക്രീം ഇട്ടിക്കഴിഞ്ഞാ ആദ്യം ഒരു എന്താടി, എന്ത് ക്രീമാ, പ്രൈമർ.
പ്രൈമർ.
ആ സാധനം ഞാൻ എന്താ വിചാരിച്ചു, പ്രൈമർ എന്ന് പറയാ പൊട്ടിയടിയില്ലേ സംഭവം, പ്രൈമർ.
ആ പ്രൈമർ
അത് കഴിഞ്ഞിട്ട് പിന്നെന്താ,
ചെല്ല് പോലെ അത് കേട്ട് ചെയ്ത്
അത് കഴിഞ്ഞൊരു ക്രീം, അത് കഴിഞ്ഞൊരു പൗഡർ, പിന്നെ ഒരു കൺമഷി,
ഇതൊക്കെ നീ ഇടലുള്ളതാ
പൗഡർ നല്ല ഫൗണ്ടേഷൻ ഉണ്ടാവും.
പിന്നെ
പ്രൈമർ ഇപ്പിടില്ല, അത് മേടിച്ച് ആ കൈ ചെയ്തു അപ്പൊ യൂസ് ചെയ്തു.
സൺക്രീം.
കഴിഞ്ഞല്ലോ ഏട്ടാ, കഴിഞ്ഞല്ലോ കഴിഞ്ഞല്ലോ.
ഈശ്വര, അതൊക്കെ നീ ചെയ്യലുണ്ടോ?
ഏട്ടാ
പ്രൈമർ ഇപ്പൊ ഇടാറില്ലടാ, അത് കഴിഞ്ഞതല്ല, അതിന്റെ കാലാവധി ആയിട്ട് ഞാൻ വലിച്ചറിഞ്ഞു.
അല്ലേ ഏട്ടാ,
അപ്പൊ സുകന്യനെ ശരിക്കില്ലേ, സുകന്യനെ ശരിക്കും മേക്കപ്പ് ചെയ്തിട്ടൊരു വീഡിയോ കേട്ടോ.
എനിക്കതൊന്ന് നല്ല ആഗ്രഹമുണ്ട്, എന്റെ കലാവിരുദ്ധ മൊത്തം ഒന്ന് ആസ്വദിക്കണം,
എന്നെ മൊത്തോ
അതൊന്ന് അത്യാവശ്യമുണ്ട്. സുകന്യയുടെ മേത്തൊന്ന് കഴിവ് തെളിയിക്കാൻ ഒരു അവസരമാവും ചെയ്ത് സുകന്യയുടെ ശരിക്കുള്ള ഭംഗി എന്താണെന്ന് എല്ലാവരും കാണും ചെയ്യട്ടെ.
കാണും ചെയ്യണ്ടേ.
ഒരുപാട് ദൂരനായിട്ട് വരുന്നവർക്കൊക്കെ അത് പറ്റില്ല.
നമ്പർ വെക്കാൻ പറ്റില്ല നമ്മുടെ ഒരു തരത്തിലും.
ഞാനത് സൈറ്റിലൊക്കെ പോയിട്ട് ചെയ്തു നോക്കി, പക്ഷെ എന്താ വെച്ചാൽ ഡിസ്പ്ലേയിൽ വരുന്നില്ല അത്.
ചേച്ചിനോ? ആ സൈറ്റി
ആ യൂട്യൂബിൻ്റെ സൈറ്റിൽ പോയാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. ഓ അപ്പല്ലേ ശരിയാക്കി കേട്ടോ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ചാനലിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ ഉണ്ട്. ചാനൽ പേജ് എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം നമ്മുടെ നമ്പർ ഉണ്ടായില്ല.
നമ്മുടെ നമ്പർ അല്ലേ,
ഇനി ആരും ബുദ്ധിമുട്ടരുത്.
ആര് ബുദ്ധിമുട്ടരുത്.
അതിപ്പോഴാണ് ഈ ബുദ്ധി വന്നത്.
ഇത്ര നേരം വന്നില്ല.
ബുദ്ധി ഉദിച്ചപ്പോഴേ അല്ല, ബുദ്ധി ഉദിച്ചപ്പോഴേക്ക് രാത്രി 9 മണിയായി.
കോഡുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ.
ബാക്കിയില്ല ഞാൻ.
ഇനി ഇതില് ഇതാ മറച്ചിട്ട് ഒരു സ്പൂൺ ഇട്ടറി സുകന്യേ.
ആ
ഇതാ നമ്മള് വെല്ലുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കണ്ട്. പിന്നെ അതേപോലെ തക്കാളി ഇട്ട് കൊടുക്കണ്ട്. അമ്മുട്ടി മുളക് പൊടി എടുത്തിട്ട് വായോ.
എടാ,
ചിക്കൻ മസാലയും കുറച്ച് മുളക് പൊടി എടുത്തിട്ട് വാ.
ചിക്കൻ മസാലയും മുളക് പൊടിയൊക്കെ ഇട്ടോ? അതാ ഇതെന്താ അങ്ങനെ ഓട്ടണം?
അയ്യോ ഇത് വേണ്ട, കാശ്മീരി മുളക് കൊണ്ട്. ഇതാ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണ്ട് കേട്ടോ. കുറച്ച് മുട്ടി മുളക് പൊടി എടുക്ക്.
കാശ്മീരി മുളക് പൊടി. സാധാ മുളക് മതിയോ?
ആ
മുളക്,
മസാലക്ക് പകരം
കുറച്ച് ചിക്കൻ മസാല, ചാട്ട് മസാല ഇട്ടോ വേണ്ടത്, നമ്മുടെ കയ്യിൽ
ആ അതാ അവിടെ
ചാറ്റ് മസാലയൊക്കെ കിട്ടണം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഞായറാഴ്ചയാണ്.
അതില്ല.
പാലക്കാട്ടേക്കാണെന്ന് പറയുന്നത്.
പാലക്കാട്ടിലെ കോങ്ങാട് പോയാൽ കിട്ടും സംഭവം.
കുറച്ച് കറിവേപ്പിൻ്റെ എടുക്കടി സൂന്യ. ഇതാ
ഇതെന്ത് മസാലയാണ്?
മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
ചിക്കൻ മസാല ഫുള്ള് ഇട്ടിട്ടല്ലേ?
ചിക്കൻ മസാല ഇതിനൊക്കെ ഒരു പാകല്ലേ ഇച്ചിട്ടാ.
എത്ര മതിയാവും?
കറിവേപ്പിൻ്റെ ഇല ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് വാ.
നാരങ്ങ തീർന്നോ?
ഇതാ നാരങ്ങ
കിച്ചിട്ട് ഇങ്ങോട്ട് വെക്കടാ, കിച്ചിട്ട് മുമ്പൊന്ന് മാറിക്കടാ.
ആ നാരങ്ങ പിഴിഞ്ഞ്.
ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. ഇതാ
നാരങ്ങ വാങ്ങിണ്ടോ?
കണ്ട, കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ട് വാ. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടേണ്ടത്, നമ്മുടെ അടുത്ത് മല്ലിയില ഇല്ല കേട്ടോ.
കറിവേപ്പ്.
നമ്മള് കറിവേപ്പിൻ്റെ ഇല അമ്മ ഇന്ന് എടുത്ത് കളഞ്ഞു അത്രേ. ഇന്ന് ഞായറാഴ്ചയായിട്ട് നമ്മുടെ ഇവിടെ കടയിലൊന്നും മല്ലിയിലയൊന്നും കിട്ടില്ല കേട്ടോ.
അയ്യോ
കാരണം എന്താണെന്നറിയോ, നാളെയാണ്
ഉണങ്ങിയത്ര
കഴുകി കഴുകിയിട്ട് കഴുകിയിട്ട്
എല്ലാവരും പോയി വാങ്ങുള്ളൂ. ഇതമ്മ കഴുകി വെച്ചതാണ് കറിവേപ്പിൻ്റെ ഇല, നമ്മുടെ നാടൻ കറിവേപ്പിൻ്റെ ഇല അല്ലേ സോനിയെ?
നാരങ്ങ ഒരു സാധനം
ഒരു നാരങ്ങ എടുക്ക്, നാരങ്ങയുടെ ഒരു പകുതി പിഴിഞ്ഞൊഴിക്കുക കേട്ടാ.
നമുക്കില്ല. നാരങ്ങ
നാരങ്ങ കഴിഞ്ഞു ഇത്രേ. അത് അമ്മ എടുത്ത് കളഞ്ഞു പോന്ന്.
അതാ ഇതാ.
നാരങ്ങല്ല, അതല്ല, മല്ലിയില.
അമ്മ എടുത്ത് കളയുക, അമ്മ എടുത്ത് എന്ത് ചെയ്താണാവോ
അപ്പൊ ദാ നാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ
വിനാഗിരി ഉണ്ടെങ്കിൽ
ഒന്നുകൂടെ ഉഷാറാവും. ആ വിനാഗിരി ഉണ്ടെങ്കിൽ ഒന്ന്,
ഒന്നും കൂടി ഉഷാറ്.
അതില്ല.
വിനാഗിരി ഇല്ലേ?
പിന്നെ
എവിടെ ഉണ്ടോ? ഇല്ലടാ, കഴിഞ്ഞല്ലേ?
ഇതാ സോനിയെ,
ഇല്ലേ?
വിനാഗിരി ഇല്ല. അതിന്റെ ടേസ്റ്റ്.
എന്നാ കഴിച്ചു നോക്കടി,
അതെന്ത് സാധനം?
എങ്ങനെയുണ്ട്?
എങ്ങനുണ്ട്?
ഇതെന്താ വിനാഗിരി അല്ലേ?
ആ ഒരു തുള്ളി നമ്മള് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ കുറച്ച് വിനാഗിരി ഒഴിച്ച്
വിനാഗിരി അല്ല, ശരിക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
വിനാഗിരി അല്ല ഒഴിക്കേണ്ട സാധനം വേറെയാണ്. കിച്ചിട്ട് മുമ്പൊന്ന് മാറടാ,
തുള്ളി പുളിപ്പിന് വേണ്ടിയിട്ട് മതി.
അപ്പൊ
ഇനി നല്ലപോലെ എങ്ങനെയുണ്ട് സോനിയെ, ഇഷ്ടായോ?
മുമ്പൊന്ന് മാറിക്ക്, എനിക്ക് കാണില്ലേ?
ഇത് ചെറിയ പാത്രത്തിൽ
ദാ
എനിക്ക് ആദ്യം സെറ്റാക്കട്ടെ.
കണ്ടോ?
ഈ ചോള കൊണ്ടില്ലേ ഭയങ്കര ടേസ്റ്റായി സാധനത്തിന് കേട്ടോ.
അതെ,
നല്ല പേസ്റ്റാണ്.
<laughs> നല്ല പൈസ.
പൈസ പൈസ അത്ര വലിയ പൈസ ഒന്നും ഇല്ല കേട്ടോ.
കയ്യിലോ പാത്രം എടുക്കും മുത്തേ.
കണ്ടാ പോലെ വേണം.
നമ്മ നാട്ടിലെ പാത്രത്തിലല്ലല്ലോ, കയ്യിലല്ലല്ലോ.
ഇല്ല, ആ
ഇതില് സത്യം പറയാച്ചല്ലേ, മല്ലിയിലയുടെ ആ ഒരു മണോ രുചിയില്ലേ,
അതിൻ്റെ ഒരു കുറവുണ്ടാവും അല്ലേ?
ഇത്
മല്ലിയില ഇല്ലാത്തതുകൊണ്ടേ.
പൂരപ്പറമ്പിൽ കിട്ടണ ഒരു സാധനാണത് ഇപ്പൊ അല്ലേ? എങ്ങനെയുണ്ട്?
വെരി സ്പൈസി.
നല്ലൊരുവാ?
കുറച്ച് കുഴപ്പമില്ല, ഇങ്ങോട്ടെ എനിക്ക് നല്ലൊരു ഗുണം.
ഇഷ്ടായില്ല? ഉപ്പ് കമ്മിയുണ്ടോ വെച്ചിട്ടാ? ഉപ്പ് വേണമെങ്കിൽ ഉപ്പ്,
എനിക്ക് എപ്പോഴും എപ്പോഴാണ്
ആ ഉപ്പ് കമ്മിയുണ്ട്.
ആ ഉപ്പ് തുള്ളി ഉപ്പും കൂടി ഇട്ടിട്ട് ഇതാ കണ്ടോ ഇതിന്റെ കളറ്.
ഇളകി കൊടുക്കും.
കളറൊക്കെ അടിപൊളി കളറാട്ടോ.
കുറച്ച് എരിവ് കൂടിട്ടോ. അപ്പൊ മക്കൾക്കില്ലേ എരിവാണ് പറഞ്ഞിട്ടേ അവര് കഴിക്കില്ല. അപ്പൊ ഞാനില്ലേ എന്ത് വിചാരിച്ചു എന്നറിയാം, കുറച്ച് തേങ്ങ അങ്ങോട്ട് ചിരവിയിടുക, അപ്പൊ കൂടെ ഒരു ഉള്ളിയും പാടെ കൂട്ടാ വിചാരിച്ചു. അത്
സുകന്യ ഉള്ളിയും കൊണ്ടൊക്കെ ദാ ഉള്ളിയും കൊണ്ടുള്ള പണി സുകന്യ കഴിച്ചു.
ഇന്ന് എന്താ എരിവില്ലാത്ത മുളക് പൊടിയാണ് പറഞ്ഞിട്ട് ഇട്ടതാണ്. പക്ഷെ ആ നല്ല
ഏതമ്മ?
കിളി പാറി. എന്താ
പൊടി വാറി. നിങ്ങൾ ഉണ്ടാക്കുമ്പല്ലേ എരിവ് കമ്മിയാക്കി ഉണ്ടാക്കിക്കോട്ടോ. ഇല്ല പറഞ്ഞ ഇവിടെ എന്താന്നറിയോ, മക്കൾക്ക് പറ്റാണ്ടാണ്. നമ്മൾ കഴിച്ചിട്ട് കാര്യമില്ല, അവർക്ക് കഴിക്കാൻ കൊടുക്കണ്ടേ.
എന്താ സുകന്യ റെഡിയായോ?
ഇവിടെ ഇട്ട്
അപ്പൊ കുറച്ച് തേങ്ങ പോയിട്ടോ.
സുകന്യക്ക് കുഴപ്പമില്ല, ഇനി ഇടണ്ട.
ഇതിന് കളറൊന്നുമില്ലല്ലോ അല്ലേ?
പക്ഷെ കളറില്ലെങ്കിൽ പവറുണ്ട്. നമ്മള് തേങ്ങ ചിരവി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവ് കൂടി കഴിഞ്ഞാൽ എന്താ ചെയ്യാന്നറിയോ, തേങ്ങ ചിരവിടുക.
ഇതൊക്കെ തന്നെയാണ് ചെയ്യുക അല്ലേ?
പിന്നെ ഇത്രയും നമുക്ക് കളയാൻ പറ്റുമോ?
എത്ര പൈസയും കൊടുത്ത് വാങ്ങിയിട്ടാണ് കളഞ്ഞു കഴിഞ്ഞാൽ
പിന്നെന്താ, നീ കടുക് അങ്ങോട്ട് വറുത്തിട്ടാലോ, നൊപ്പേരിയായി.
അവസാനം അവസാനം
അവസാനം കടുക് വറുത്തന്നാ
അവസാനം കൊത്തിയാലിട്ടത് ഇത്.
ഉപ്പേരി ആക്കി ഞങ്ങളിത്.
ഞാനിപ്പോ ഉപ്പേരിയെ പ്രതീക്ഷിച്ചു പറഞ്ഞിട്ട് ഉപ്പേരിയുടെ ഒരു വീഡിയോ ഇടാ.
അയ്യേ അങ്ങനെയല്ല, ഇതെന്താന്നറിയോ സംഭവം ഉണ്ടായത്, ഇന്ന് വാങ്ങിയ മുളക് പൊടിയാണ്. അപ്പൊ ഇന്ന് ഉച്ചക്ക് നമ്മള്
നമുക്ക് പരിചയമില്ലാത്ത മുളക് പൊടിയല്ലേ?
ഇത് കിച്ചൂരിയാണ്.
പരിചയമില്ലാത്ത മുളക്, ഈ മുളക് പൊടിയല്ലേ അപ്പൊ നിങ്ങൾ നന്നല്ല പറഞ്ഞു, ഇത് നന്നല്ലാത്ത മുളക് പൊടിയാണ് പറഞ്ഞു കൊണ്ടുവന്നപ്പോ.
നന്നല്ല പറഞ്ഞു. പക്ഷെ അല്ലെങ്കിൽ ഏട്ടാ കടയിലത്തെ ഈ മുളക് പൊടി വേണ്ട, നമുക്ക് മുളകും മല്ലിയും വാങ്ങി പൊടിപ്പിക്കണം. കുറച്ച് മഴ പെയ്തും കൊണ്ടല്ലേ. എന്നാ സോനി ഗണപതിക്ക് കൊടുത്തിട്ട് വേണം.
സൂര്യക്ക് കുറച്ച് കൊടുത്താൽ മതി, അവൾക്ക് ജലദോഷമുള്ളതാ.
ആ
എന്റെ സൂര്യ ബാക്കിയുള്ളവർക്ക് വേണ്ടേ?
എന്താ ഏട്ടാ ഇതൊന്ന് കഴിച്ചു നോക്കേട്ടാ.
ബാക്കിയുള്ളവർക്ക് വേണ്ടേന്ന്.
അമ്മുട്ടി
അതിന് ജലദോഷം ഉണ്ടെങ്കിൽ
വാ. ഇപ്പൊ എങ്ങനെയുണ്ട് ഏട്ടാ എരിവ്?
ഇപ്പൊ അടിപൊളി. നീ കഴിച്ചു നോക്കി, ഇപ്പൊ തേങ്ങ ടേസ്റ്റ് വന്നോ സംഭവം അടിപൊളി.
സംഭവം ഇഷ്ടായോ?
ആ എന്റെ പാത്രം ഞാൻ കട്ടുകൊണ്ട് പോയി.
എന്റെ വേണ്ട, ഇവിടെ പാത്രം ഇല്ലാതെയ്യോ ദൈവേ.
നിന്റെ പാത്രം.
ഇപ്പൊ എങ്ങനെയുണ്ട് ഏട്ടാ,
അടിപൊളി ഇപ്പൊ.
ഇഷ്ടായോ? കിച്ചുട്ടോ കിച്ചുട്ടോ വായോ. കുഞ്ഞനൊക്കെ എവിടെ? അവര് നച്ചു അച്ചുട്ടി അമ്മുട്ടിന്നാ കിച്ചുവിന് വേണ്ടാ.
കാലി കുട്ടികളുടെ
എങ്ങനെയുണ്ട് കഴിച്ചിട്ട് പറ.
അടിപൊളി കഴിച്ചോ കിച്ചോ? ഇപ്പൊ അടിപൊളി കേട്ടോ.
ഇപ്പൊ ഉള്ള കാര്യം സത്യസന്ധമായി പറയും. എരിവ് കൂടുതലുണ്ടെങ്കിൽ എരിവ് കൂടുതൽ. ഇപ്പൊ എങ്ങനെയുണ്ട്? അയ്യോ അമ്മ, അമ്മ എന്താ എരിവ് അമ്മ കൊണ്ടുവന്ന് കുത്തിയിട്ടേക്കണത്, ഇത് തിന്നണ്ടേ പറഞ്ഞിട്ട്.
എങ്ങനെയുണ്ട് ചേട്ടാ?
ഇപ്പൊ എങ്ങനെയുണ്ട് കിച്ചുട്ടാ,
കുട്ടിയുടെ കാല്.
ഇഷ്ടായോ?
റെഡി അല്ലേ? എരിവൊക്കെ റെഡി അല്ലേ?
ചെറിയവർക്ക് ഇതിന്റെ മുമ്പ് നമ്മൾ കൊടുത്തോട്ടോ. എന്താന്നറിയോ, അവർക്ക് എരിവിട്ട് കഴിഞ്ഞാൽ അവര് കഴിക്കില്ല. അത് കാരണം ഞാനിത് കുറച്ച് അമ്മയ്ക്ക് കൊടുക്കട്ടെ, കൊടുത്തിട്ട് തരാം കേട്ടോ.
വേറൊരു സംഭവം കൂടി ഉണ്ടായി. ഇന്ന് നമ്മൾ ഫേസ്ബുക്കിൽ വീഡിയോ കാണുമ്പോൾ ഏതോ ഒരു പാലക്കാടൻ എന്ന് പറഞ്ഞിട്ടൊരു ചാനലിൽ ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ നമ്മൾ
മാമ ആ കാല്
പേടിച്ചത് ശരിക്കും സംഭവിച്ചായിരുന്നു. നമ്മൾ നമ്മുടെ വിഷുവിൻ്റെ വീഡിയോയിൽ കുട്ടികൾ പടക്കം പൊട്ടിക്കുന്നത് നന്നായിട്ട് ഗംഭീര പടക്കം പൊട്ടിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെന്താണ് പോസ്റ്റ് ഇട്ടിരുന്നതെന്നറിയാം?
ഞാൻ കണ്ടു അച്ഛനും കൂടെ ഇരിക്കുമ്പോ
അവരെ ചാനല് രണ്ടാമത്തെ സ്ട്രൈക്ക് വന്നു. അപ്പം ഇനി കുറച്ച് ദിവസത്തേക്ക് വീഡിയോ ഇടാൻ പറ്റില്ല.
ഒരു 2 മാസം
അതാ കുറച്ച് ദിവസത്തേക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. അപ്പം അത് കാരണം
കാല
പെട്ടുപോയി എന്ന് പറഞ്ഞിട്ട്. അപ്പം എന്താണ് അതിൽ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, കുട്ടികൾ വിഷുവിന് പടക്കം പൊട്ടിക്കുന്ന വീഡിയോക്കാണ് സ്ട്രൈക്ക് വന്നതെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ കയറിയിട്ട് നമ്മുടെ വീഡിയോയിൽ നോക്കുമ്പോൾ നമ്മുടെ വീഡിയോയിൽ ചില്ലറ പടക്കം പൊട്ടിക്കലൊന്നല്ലേ, ഗംഭീര പടക്കം പൊട്ടിക്കലല്ലേ, കുട്ടികളെല്ലാവരും നിന്ന് പൊട്ടിക്കില്ല, പടക്കല്ല പൊട്ടിക്കണേ, ഇവരൊക്കെ കമ്പിത്തിരി പൂക്കുറ്റിയൊക്കെ പൊട്ടിക്കണേ. പക്ഷെ എനിക്കത് കണ്ടപ്പോൾ പേടിയായി. ഞാൻ വേഗം അതിലത്തെ വീഡിയോ ഡിലീറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ അവർ പോയിട്ട് കമൻറ്റ് ചെയ്തു, ഞാൻ ഇങ്ങനെ ഉണ്ടായിരുന്നു, ഞാനത് കളഞ്ഞു പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അത് മാത്രമല്ല കുട്ടികൾ മഴ നനയുന്ന വീഡിയോ കൂടി ഇടാൻ പാടില്ല.
ഇതാ ഇവര് പല
അപ്പം നമ്മുടെ ഷോർട്സിൽ എത്ര കണ്ട് മഴ നനഞ്ഞിട്ട്, ഷോർട്സിലും വീഡിയോയിലൊക്കെ എത്ര കണ്ട് മഴ നനഞ്ഞിട്ടുണ്ടോയെന്നു അറിയില്ല.
ഒന്നേ ഉള്ളൂ, ഒന്ന്.
ഒന്നല്ല ഒന്ന് കൊറേ ഒന്ന്
അപ്പം അതൊക്കെ കളയേണ്ടി വരും. അപ്പം അതാണ് നിസ്സാരമായിട്ട് നമ്മൾ കരുതുന്നതൊക്കെ വലിയ വിനയായിട്ട് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പുതിയൊരു ചാനൽ തുടങ്ങിയതപ്പോൾ തന്നെ ഇപ്പോൾ പുതിയൊരു ചാനലുണ്ട്, എന്തെങ്കിലും പറ്റിയില്ല നമുക്ക് പറയാനൊരു സ്ഥലമുണ്ട്, മറ്റേത് അതും കൂടി ഇല്ലാതെ പോകും. അപ്പം അതുകൊണ്ടാണ് പുതിയ ചാനൽ തുടങ്ങിയതെന്നും കൂടി അത് പറയുക.
പിന്നെ ഇതില്ലേ എരിവ് തേങ്ങ ചെരുവിട്ടപ്പോ അടിപൊളി ടേസ്റ്റ് ആട്ടോ, നന്നായിട്ടുണ്ട്.
അടിപൊളിയാവുമല്ലേ ഇത്?
ഇങ്ങനെ ചോളം കിട്ടണോര്,
ഇങ്ങനെ ചോളം കിട്ടുന്നവർ ഇങ്ങനെ
കിട്ടണവരല്ല, ചോളകം വാങ്ങണോര് എപ്പോഴും നമ്മൾ പുഴുങ്ങിയിട്ടല്ലേ കഴിക്കുക, ഇതേപോലെ ഒന്ന് കഴിച്ചു നോക്ക് കേട്ടോ. കാരണം നമ്മൾ ചിക്കൻ മസാല, അതേപോലെ മുളക് പൊടി, ഉള്ളി, പിന്നെ ഈ മല്ലിയില ഇടുമ്പോ അതിന്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും.
ഈ
തേങ്ങയും കൂടി ഇട്ടിട്ട് കഴിച്ചു നോക്കണേ.
ചിക്കൻ മസാലയ്ക്ക് പകരം ചാറ്റ് മസാലയും ചെറുനാരങ്ങ നീരും പുതിനയിലയും അല്ല മല്ലിയിലയും ഒക്കെ പാടിട്ടുണ്ടെന്ന് ഒന്നുകൂടെ ടേസ്റ്റ് കൂടും.
പുതിനയിലല്ല, മല്ലിയില.
അപ്പം ഇത്
ഇതും ടേസ്റ്റ് ഉണ്ട്.
ചോളകം ഉണ്ടായിരുന്നു അന്ന് ആ കടയില്.
അടിപൊളിയായിട്ടുണ്ട്.
പിന്നെ കടലായിരുന്നു
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാ,
നിർത്താം, വൈൻഡപ്പ് ചെയ്യാം.
അല്ല, ഞാൻ കാര്യം പറയട്ടെ,
അതുകൂടെ പറഞ്ഞോ.
നമ്മുടെ വീട്ടിലേക്ക് വന്ന സ്വന്തം ചേച്ചിക്കും ദേവേട്ടനും ഒരുപാട് നന്ദി. ഇത്രയും കഷ്ടപ്പെട്ട് വന്നതിലും ഞങ്ങളെ കണ്ടതിലും കുറച്ചു നേരം നമ്മുടെ കൂടെ നിന്നതിലും ഒരുപാട് സന്തോഷമുണ്ട്.
നമ്മൾ പറഞ്ഞല്ലോ, ഒരുപാട് സന്തോഷം.
വീഡിയോ നിർത്തട്ടെ, നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.